ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Jidu Minna എന്നുള്ള islamic vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണ് എന്ന് വിചാരിക്കുന്നു. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വാഹനം കയറുമ്പോൾ ചെല്ലാനുള്ള ദുആ ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഈ ദുആ പറയുന്നതിന്റെ മുമ്പ് ഒരു കാര്യം, എന്നും പറയുന്നത് പോലെ എന്താണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ ഓപ്ഷൻ കൂടി അനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദുആ ഏതാന്ന് നോക്കാം. ബിസ്മില്ലാഹി സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഒന്നുകൂടി പറഞ്ഞുതരട്ടോ. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ അർത്ഥം അടക്കി ഞാനിവിടെ സ്ക്രീനിലും കൂടി കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും ചെല്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞിടത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് കമന്റായിട്ട് അറിയിക്കട്ടോ. അപ്പോഴേ എനിക്ക് ഒന്ന് തിരുത്താൻ കഴിയുള്ളൂ. അപ്പൊ അതാ, ബിസ്മില്ലാഹി സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഇതിന്റെ അർത്ഥം, ഈ വാഹനം നമുക്ക് കീഴ്പ്പെടുത്തി തന്ന അള്ളാഹു പരിശുദ്ധനാണ്. നാം ഇതിനെ അധീനപ്പെടുത്തിയവരായിരുന്നില്ല. നിശ്ചയമായും നമ്മുടെ രക്ഷിതാവിങ്കിലേക്ക് മടങ്ങുന്നവരാണ് നാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് വിടാനൊന്നും മറക്കരുത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.